ശതകോടീശ്വരൻ ജോർജ് സോറോസ് വഴി ഇന്ത്യൻ NGOകൾക്ക് ധനസഹായം എന്ന വിവരങ്ങൾ പുറത്ത്. FDI മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഇടപാടുകൾ കണ്ടെത്തിയതായി ED ASAR. Root Bridge Services Limited, Root Bridge Academy എന്നീ ബംഗളൂരുവിൽ പ്രവർത്തിക്കുന്ന ജോർജ് സോറോസിന്റെ മൂന്ന് NGOകൾക്ക് ജോർജ് സോറോസിന്റെ തന്നെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പണം നൽകിയത് നിർബന്ധിതമായും പാലിക്കേണ്ട വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടാണോ എന്ന കാര്യം ED പരിശോധിച്ചു വരുന്നു. വിദേശത്തു നിന്നും നേരിട്ടുള്ള ഫണ്ട് വാങ്ങുന്ന തിങ്ക് ടാങ്കുകൾ എന്നറിയപ്പെടുന്ന ബൗദ്ധിക സംഘടനകൾ, പൗരാവകാശ സംഘടനകൾ, മറ്റ് സംഘടനകൾ എന്നിവയ്ക്ക് ജോർജ് സോറോസിന്റെ സംഘടനകൾ നൽകുന്ന പണം എന്തിനാണ് ചിലവഴിച്ചത് എന്ന കാര്യവും ED പരിശോധിക്കുമെന്നറിയുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അധികാരത്തിലെത്തിക്കാൻ വേണ്ടി ഭാരത് ജോഡോ യാത്ര ആസൂത്രണം ചെയ്തതിനു പിന്നിൽ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടന ഉണ്ടായിരുന്നതായി ആരോപണം ഉയർന്നിരുന്നു. ബംഗളൂരുവിലെ മൂന്ന് NGOകളും ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന അമേരിക്കൻ കോടീശ്വരനായ ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പുതിയ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്ത്യയിൽ മോദിയെ മാറ്റി രാഹുൽ ഗാന്ധി അധികാരത്തിലെത്തിക്കുക എന്നതാണ് സോറോസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിനായി ഇന്ത്യയിലെ ഏത് ചെകുത്താനുമായും കൂട്ടുകൂടാനും സോറോസ് തയ്യാറാണ്. അതിന്റെ ഭാഗമായാണ് സിഖ് തീവ്രവാദ സംഘടനയായ ഖലിസ്ഥാൻവാദികളുമായി രാഹുൽ ഗാന്ധിയെ അടുപ്പിക്കുന്നത്. അതുപോലുള്ള എല്ലാ സാമൂഹ്യ വിരുദ്ധ സംഘടനകളെയും മോദി സർക്കാരിനെ അട്ടിമറിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിനായി കൂടെ കൂട്ടുകയായിരുന്നു ജോർജ് സോറോസ്. USAID ബംഗളൂരുവിലെ ഈ മൂന്ന് ജോർജ് സോറോസിന് കീഴിലുള്ള NGOകൾക്ക് എന്താവശ്യത്തിന് പണം നൽകി എന്ന കാര്യമാണ് ഇനി EDയുടെ അന്വേഷണ പരിധിയിലുള്ളത്. ഇന്ത്യയിൽ അനഭിലഷണീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്നാണ് 2016-ൽ ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തിയത്. അതിന്റെ പേരിൽ ഈ സംഘടനയെ പ്രയർ റഫറൻസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംഘടനയ്ക്ക് പണം നൽകണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് മുൻകൂട്ടി അനുമതി വാങ്ങണം എന്ന് വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന സംഘടനകളെയാണ് പ്രയർ റഫറൻസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. വിദേശ വിനിമയ മാനേജ്മെന്റ് നിയമം അഥവാ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് ലംഘിച്ചുകൊണ്ട് 25 കോടി രൂപ ജോർജ് സോറോസിന്റെ സോറോസ് ഇക്കണോമിക് ഡെവലപ്മെന്റ് ഫണ്ട് വാങ്ങി എന്ന് ED കണ്ടെത്തൽ നടത്തിയിരുന്നു. എന്നാൽ ഈ സംഘടനകളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ ED കണ്ടെത്തിയത്. അതിൽപ്പെട്ട ഒരു NGO സംഘടനയായ ASAR 8 കോടി രൂപ ജോർജ് സോറോസിൽ നിന്നും വാങ്ങി എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2022-23 കാലത്ത് വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് അയക്കപ്പെട്ട ഫണ്ട് എന്ന നിലയിലാണ് ഇത്രയും തുക ASAR എന്ന ജോർജ് സോറോസ് സംഘടന USAIഡിൽ നിന്നും വാങ്ങിയിരിക്കുന്നത്. ബംഗളൂരുവിലെ മൂന്ന് കമ്പനികൾക്കാണ് 2021 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ സോറോസ് ഫണ്ട് കിട്ടിയത്. ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് പോളിസി സംബന്ധിച്ച ബൗദ്ധിക സംഘടന Council on Energy, Environment and Water എന്ന കമ്പനിക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ജോലിക്ക് കൂലി എന്ന നിലയിലാണ് 8 കോടി രൂപ വാങ്ങിയത് എന്ന വിശദീകരണമാണ് ASAR എന്ന NGO സംഘടന നൽകിയിരിക്കുന്നത്. ആഗോള വെല്ലുവിളികളും അത് ഇന്ത്യയുടെ വികസനത്തിൽ ചെലുത്തുന്ന പ്രത്യാഘാതവും മനസ്സിലാക്കുക എന്നത് സംബന്ധിച്ച പ്രവർത്തനമാണ് ASAR നടത്തുന്നത് എന്നാണ് അവരുടെ അവകാശവാദം. ശുദ്ധവായു സംബന്ധിച്ചുള്ള ഒരു US aid പദ്ധതിക്ക് CEEWവിന് വേണ്ടി കരാർ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചതായും ASAR പറയുന്നു. ഈ പദ്ധതി ഇപ്പോൾ അവസാനിച്ചു. തങ്ങൾക്ക് ജോർജ് സോറോസുമായ അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായ ബന്ധമില്ല എന്നാണ് ASAR അവകാശവാദം ഉന്നയിക്കുന്നത്. തങ്ങൾക്കിപ്പോൾ CEEW എന്ന സംഘടനയുമായി ബന്ധമില്ലെന്നും അവർ പറയുന്നു. ASARുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഒരു വകുപ്പും തങ്ങൾക്കെതിരെ അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല എന്നും ASAR എന്ന സംഘടനയുടെ ഭാരവാഹികൾ പറയുന്നുണ്ട്. ശുദ്ധവായു സംബന്ധിച്ചുള്ള USAID പദ്ധതിയുടെ ഭാഗമായി EEWവിന് വേണ്ടി കരാർ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചതായിട്ടാണ് ASAR വിശദമാക്കുന്നത്. ഇപ്പോൾ ആ പദ്ധതി അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഘടനയുമായി ബന്ധമില്ല. ഇങ്ങനെ പറയുമ്പോഴും എന്ത് സ്വഭാവമുള്ള ജോലിക്കാണ് CEEWവിന് വേണ്ടി ASAR എന്ന സംഘടന പ്രവർത്തിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. സോറോസ് ഇക്കണോമിക് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും പണം പറ്റിയ ബംഗളൂരുവിലെ മറ്റു രണ്ട് NGOകൾ റൂട്ട് ബ്രിഡ്ജ് സർവീസ് ലിമിറ്റഡും റൂട്ട് ബ്രിഡ്ജ് അക്കാദമിയുമാണ്. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഭാഗമായി സാമൂഹ്യ മാറ്റത്തിന് ധനസഹായം നൽകുന്ന കമ്പനിയാണ് Soros Economic Development Fund. News desk Karma News.